അടിപൊളി ടേസ്റ്റാണ് ഈ പഴത്തിന്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പഴം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ber apple അല്ലെങ്കിൽ ജുജുബി അല്ലെങ്കിൽ ഇളന്തപ്പഴം എന്ന് തമിഴിൽ പറയാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് അത്ര പ്രചാരമില്ലാത്ത സംഭവമാണ്. ഇപ്പോൾ ചില ചില വീട്ടുകളിൽ ഇങ്ങനെ വെച്ച് വെച്ച് വരുന്നു. സംഭവം കിടുവാണ് കേട്ടോ. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിനകം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല വാട്ടർ കണ്ടൻറ്റാണ്, നല്ല മധുരമാണ് കേട്ടോ. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ ഇതിന് ഭയങ്കര ഒരു പച്ചവെള്ളത്തിന് ടേസ്റ്റ്, എന്തോ ടേസ്റ്റ് ടേസ്റ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയുടെ കൊണ്ടായിരിക്കും, അവിടെ ഉണ്ടാകുന്ന വെള്ളത്തിൻ്റെ അംശം കൂടുതലായതുകൊണ്ടായിരിക്കും, മണ്ണിലെ വെള്ളത്തിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ ഇതിന് മധുരം കുറവായിരിക്കും. പക്ഷേ തമിഴ്നാട്ടിൽ കിട്ടുന്ന ഈ സാധനത്തിന് വളരെയധികം നല്ലൊരു മധുരമാണ് കേട്ടോ. ഇങ്ങനെ കറുമുറ കറുമുറ കടിച്ചു കടിച്ച് നിന്നുകൊണ്ടിരിക്കാൻ തോന്നും. അതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ രണ്ട് വെറൈറ്റി കാണുന്നുണ്ട് ഇവിടെ. ഒരു ഒരു വൈൽഡ് വെറൈറ്റി, അതിൻ്റെ ചെറിയ പഴമാണ്. പിന്നെ ഇത് കുറച്ചുകൂടെ ഹൈബ്രിഡ് എന്ന് പറയും, കുറച്ചുകൂടെ വലിയ പഴം. പക്ഷേ ഇതിനാണ് നല്ല മധുരം കൂടുതൽ. ഇതിൻ്റെ ഒരു വാടിയത് ഞാൻ കാണിക്കാം കേട്ടോ. വാടിയത് ഇതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കടിച്ചിട്ടുണ്ടായ അതിൻ്റെ അകം ഇതുപോലാണ്. പക്ഷേ വാടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് വേറെ മാറുക. പിന്നെ ഇതെല്ലാവരും വീട്ടിൽ മേടിച്ച് വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പഴച്ചെടിയാണ് ഇത്. കുറഞ്ഞ വിലയുള്ളൂ ഇതിന്. ഇതിൻ്റെ ടേസ്റ്റ് കണ്ടോണ്ടേ ഞാനാണെങ്കിൽ വീട്ടിൽ ഒരു നാല് മരം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നാല് മരം പല പല തവണകളായിട്ടാണ് മേടിച്ച് വെച്ചത്. എന്ന് വെച്ചാൽ ഇത് കായ്ക്കുന്നില്ലായിരുന്നു. അപ്പോൾ കായോട് കൂടിയാണ് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. പക്ഷേ ഞാൻ വീട്ടിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് കായ്ക്കുന്നില്ല. തറയിലാണ് നാല് മരങ്ങൾ വെച്ചേക്കുന്നത്. പിന്നെ അഞ്ചാമത് മരം ഞാൻ മേടിച്ച് വെച്ചതെന്ന് പറഞ്ഞാൽ ഡ്രമ്മിലാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു ഇതുപോലെ തറയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കായ്ക്കത്തില്ല. അത് എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ മണ്ണിൻ്റെ പ്രശ്നമാണോ അതോ ചെടിയുടെ പ്രശ്നമാണോ എന്തോ എനിക്കിതുവരെ ഐഡിയ കിട്ടിയിട്ടില്ല. അതെന്താണെന്ന് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാമോ? നിങ്ങളുടെ നാട്ടിൽ വീട്ടിൽ അല്ലെങ്കിൽ കായ്ച്ച മരങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ജസ്റ്റ് ഒന്ന് അയച്ചു തരാമോ? അവൻ്റെ എന്തുകൊണ്ടാണ് ഈ കായ്ക്കാത്തതെന്ന്. ഞാൻ ഇഷ്ടംപോലെ വളങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ വീട്ടിൽ അങ്ങോട്ട് കായ്ക്കുന്നില്ല. മരങ്ങൾ മേടിക്കുന്നത് കായോട് കൂടിയാണ്. പക്ഷേ ആ മരം ജസ്റ്റ് ആ കായാണെങ്കിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ പൂക്കത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തുവാണെന്ന് എനിക്കിതിൻ്റെ യഥാർത്ഥ റീസൺ അറിയത്തില്ല. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കൊരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൈ മേടിക്കാൻ കിട്ടും. വളരെ ഒരു നല്ലൊരു ചെടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. നല്ല വാട്ടർ കണ്ടൻറ്റുമാണ്. ശരീരത്തിന് ഗുണപ്രദമായിട്ടുള്ള എല്ലാ കണ്ടൻറ്റും ഇതിനകത്തുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. വൈറ്റമിനുകളുടെ കലവറയാണെന്നാണ് പറയുന്നത്. ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഉപ്പൂടെ കൂടി തിന്നാൽ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടിലൊന്ന് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ മരങ്ങൾ നടുക, പ്രകൃതിയെ സംരക്ഷിക്കും. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.